Email Neethumol beauty cutie baby dot com. Password, അയ്യോ പാസ്വേഡ് മറന്നു പോയല്ലോ. ആ ഡയറി നോക്കാം. ഓ ഇനി റൂമിൽ പോയി ഡയറി ഒന്നും എടുക്കാനൊന്നും വയ്യ. തൽക്കാലം ഫോർഗട്ട് പാസ്വേഡ് അടിച്ചേക്കാം. ഏ മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി വരുമെന്നോ? ആ okay okay. My phone number is eight five three five. ആ അതെ, ഒ ടി പി വന്നു. ഇരുപത്തിമൂന്ന് അറുപത്തിയെട്ട് അമ്പത്തിനാല്. യെസ്, ഇരുപത്തിമൂന്ന് അറുപത്തെട്ട് അമ്പത്തിനാല്. ഇരുപത്തിമൂന്ന് അറുപത്തിയെട്ട്, ഇരുപത്തിമൂന്നാണോ ഇരുപത്തിനാലാണോ? ഓ കൺഫ്യൂഷൻ ആയല്ലോ, ഒന്നും കൂടെ നോക്കാം. ആ ഇരുപത്തിമൂന്ന് അറുപത്തിയെട്ട് അമ്പത്തിനാല് തന്നെ. ഇരുപത്തിമൂന്ന് അറുപത്തിയെട്ട് അറുപത്തിയെട്ടാണോ അറുപത്തഞ്ചാണോ? പക്ഷെ പിന്നെയും കൺഫ്യൂഷൻ ആയല്ലോ, ഒന്നുകൂടെ നോക്കിയേക്കാം. ആ ഇരുപത്തിമൂന്ന് അറുപത്തെട്ട് അമ്പത്തിനാല്. ഇരുപത്തിമൂന്ന് അറുപത്തിയെട്ട് അമ്പത്തിനാലാണോ അമ്പത്തിരണ്ടാണോ? അയ്യോ ദേ പിന്നെയും കൺഫ്യൂഷൻ ആയി. ദേ ഇപ്പൊ ടൈം തീരും, വേഗം ഒന്നുകൂടെ നോക്കിയേക്കാം. ആ അമ്പത്തിനാലാ. വേഗം വേഗം, ഇനി നാല് സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. ഇരുപത്തിമൂന്ന് അറുപത്തെട്ട് അമ്പത്തഞ്ച്. അയ്യോ ടൈം കഴിഞ്ഞ്. ഞാൻ ഇങ്ങനെ ഒരു വണ്ടി ആയി പോയല്ലോ.